സൗജന്യ ഗ്ലാസ് പെയിന്റിംഗ് പരിശീലനം അഞ്ചൽ അഗസ്ത്യക്കോട് ശ്രീകൃഷ്ണവിലാസം ഗ്രന്ഥശാലയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചു. പേന പിടിക്കാൻ അറിയാവുന്നവർക്ക് കലാകാരന്മാരാകാം എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചാണ് നാഷണൽ ചൈൽഡ് ഡെവലപ്മെന്റ് കൗൺസിലിന്റെ ആഭിമുഖ്യത്തിൽ ഗ്ലാസ് പെയിന്റിംഗ് പരിശീലനം നടത്തിയത്. അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഓമന മുരളി പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
ഒക്കെ ഉണ്ട്. അത് പ്രയോജനം ചെയ്യുന്നതിന് വേണ്ടി കുട്ടികളെ ഈ വായനയിലൂടെയും മറ്റ് ആക്ടിവിറ്റീസുകളിലൂടെയും ഒക്കെ ആയിട്ട് കുട്ടികളെ മുന്നോട്ട് കൊണ്ടുവരുന്നതിന് കലാവേദിയായാലും കലാപരിപാടിയായാലും അവരവരുടെ കഴിവുകളെ മികച്ച് കാണിക്കുന്നതിന് വേണ്ടി പ്രവർത്തിക്കാൻ സന്നദ്ധരായിരിക്കുന്ന ഒരു കൂട്ടം നല്ല സമൂഹത്തിൽപ്പെട്ട നല്ല പ്രവർത്തകരാണ് ഈ ലൈബ്രറിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നത്. ലൈബ്രറിയനും അതുപോലെ തന്നെ ഇതിന്റെ സംഘാടകരും ഒക്കെ. എനിക്ക് പറയാനുള്ളത്, എൻ്റെ കുഞ്ഞുങ്ങളോട് പറയാനുള്ളത്, വരും തലമുറയിലുള്ള മുത്തുകളാണ് നിങ്ങൾ ഓരോരുത്തരും. ഈ തരുന്ന സൗജന്യമായിട്ടായാലും അല്ലാതെയായാലും നമുക്ക് തരുന്ന ഈ ഓരോ കാര്യങ്ങളും നമ്മൾ പ്രയോജനപ്പെടുത്തുക. നമുക്ക് വേണ്ടി നമ്മുടെ സമൂഹം നമ്മുടെ മുന്നിലേക്ക് വയ്ക്കുന്ന ഓരോ കാര്യങ്ങളും നമ്മൾ പ്രയോജനപ്പെടുത്തിക്കൊണ്ട് കുഞ്ഞുങ്ങൾ വളർന്നു വരണം. നല്ല കുട്ടികളായിട്ട് വളർന്നു വരിക, വായനാശീലം വർദ്ധിപ്പിക്കുക. വായനയിലൂടെ മാത്രമേ നമുക്ക് പിന്നെ അറിവും ബോധവും ഒക്കെ ഉണ്ടാകാൻ ഏറ്റവും പ്രധാനമായ ഒരു ഘടകം വായനയാണ്. നമ്മുടെ ഉന്നതന്മാരായിട്ടുള്ള അല്ലെങ്കിൽ ശാസ്ത്രജ്ഞന്മാരായാലും കലാകാരന്മാർ.
ഒരു ദിവസം നീണ്ടു നിൽക്കുന്ന പരിശീലന പരിപാടിയിലൂടെ കുട്ടികൾക്ക് ഗ്ലാസ് പെയിന്റിംഗ് മികച്ച പരിശീലനം നൽകുകയാണ് പദ്ധതി. National Child Development Council trainer Baba Alexander ക്ലാസുകൾക്ക് നേതൃത്വം നൽകി.
വരയ്ക്കാൻ അറിയണോ? പെയിന്റ് ചെയ്യാൻ അറിയണോ? ഇത് പഠിച്ചോണ്ട് എന്തെങ്കിലും പ്രയോജനമുണ്ടോ? അങ്ങനെയൊക്കെയല്ലേ അതിന്റെ കാര്യങ്ങളൊക്കെ, അല്ലേ? നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ അതിന്റെ പ്രയോജനമൊക്കെ അറിയണ്ടേ? അപ്പൊ ഇതിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ മൂന്ന് കാര്യങ്ങളാണ് നമ്മളിത് പഠിപ്പിക്കുന്നത്. ഒന്ന് ഡ്രോയിങ്, രണ്ട് പെയിന്റിങ്, മൂന്ന് ഫ്രെയിമിങ്. അപ്പൊ ഈ മൂന്ന് കാര്യങ്ങളും നിങ്ങൾക്ക് പഠിക്കാൻ എന്ത് വേണ്ട? ഡ്രോയിങ്ങിന്റെ പെയിന്റിങ്ങിനും കഴിവൊന്നും വേണ്ട. നിങ്ങൾക്ക് ചിത്രം വരയ്ക്കാൻ അറിയാത്തവരെ ആദ്യം ചിത്രം രചന പഠിപ്പിക്കും, ഡ്രോയിങ് പഠിപ്പിക്കും.
50-ഓളം വിദ്യാർത്ഥികളാണ് പരിശീലന പരിപാടിയിൽ പങ്കെടുത്തത്. പരിശീലനത്തിൽ പങ്കെടുത്ത കുട്ടികൾക്ക് ഗ്ലാസ് പെയിന്റിങ്ങിന് ആവശ്യമായ മെറ്റീരിയൽ സൗജന്യമായി നൽകി. കുട്ടികൾക്കായി നിരവധി പരിപാടികളാണ് അഗസ്ത്യക്കോട് ശ്രീകൃഷ്ണവിലാസം ഗ്രന്ഥശാല ബാലസഭയുടെ നേതൃത്വത്തിൽ നടക്കുന്നത്. സൗജന്യ ഇംഗ്ലീഷ് ഗ്രാമർ ക്ലാസ്, കുട്ടികൾക്ക് ഗണിതം എളുപ്പമാക്കാനായി ലളിതം ഗണിതം പരിപാടി, വായനാ മത്സരങ്ങൾ, പ്രശ്നോത്തരികൾ തുടങ്ങി നിരവധി പരിപാടികൾ ഗ്രന്ഥശാലയിൽ നടത്തിവരുന്നു. വായനയിലൂടെ കുട്ടികളിലെ കഴിവുകൾ പരിപോഷിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് വിവിധങ്ങളായ പരിപാടികൾ ബാലസഭയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്നത്. ലൈബ്രറി പ്രസിഡന്റ് സുരേഷ് കുമാർ അധ്യക്ഷത വഹിച്ചു. ലൈബ്രറി കൗൺസിൽ സംസ്ഥാന സമിതി അംഗം സലീം വിശിഷ്ട അതിഥിയായിരുന്നു.
ബാധിച്ച ആൾ നമ്മളിപ്പോൾ ആശുപത്രിയിൽ ചെന്ന് ഡോക്ടറെ കണ്ട് ആ രോഗത്തെ സംബന്ധിച്ച് പറഞ്ഞ് അവർ ഡോക്ടർ ചില നിർദ്ദേശങ്ങളൊക്കെ തന്നു, ചില പരിശോധനയ്ക്ക് എഴുതി തരുന്നു. നമ്മളതൊരു ഒരാഴ്ച കൊണ്ട് അത് എല്ലാം കൊണ്ട് കൊടുക്കുന്നു. പിന്നെ മരുന്ന് പറഞ്ഞു. ഇങ്ങനെ ദീർഘമായ സമയത്തിന്റെ ഒരാവശ്യമില്ല. അപ്പൊ ആധുനികമായിട്ടുള്ള സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ട് ഈ രോഗിയായിട്ടുള്ള ആളിനെ പ്രത്യേകമായി ഒരു 10 മിനിറ്റ് നിരീക്ഷണത്തിന് ശേഷം
അഞ്ചൽ ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബിന്ദു തിലകൻ, NCDC കോർഡിനേറ്റർമാരായ അൽ അമീന, ജയശ്രീ, അൽസ, റാഷിദ, ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബിന്ദു തിലകൻ, ലൈബ്രറി ഭരണസമിതി അംഗങ്ങളായ രഞ്ജു രാജ്, ബാബു കെ, ശ്രീജ സുജൻ, രാഹുൽ രമണൻ, CP Sujan, Pratheesh Kumar, ലൈബ്രേറിയൻ ഇന്ദുലേഖ തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി. ഓരോ കുട്ടികളും വരച്ച ചിത്രങ്ങൾ അവരവർക്ക് തന്നെ സമ്മാനമായി ഫ്രെയിം ചെയ്ത് നൽകുകയും ചെയ്തു. റിപ്പോർട്ടർ സുനിൽ ജി കരവാളൂർ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.